ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും Wheel ways with Ajay ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കണ്ണൂർ സാൽ ബീച്ചിലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൂട്ടുകാരായിരുന്നു കറങ്ങാൻ ഇറങ്ങിയതാണേ.
ഫ്രഞ്ച് ഫ്രഞ്ച് ഫ്രൈസും മേടിച്ച് തിന്നോണ്ട് നടന്നാലോ?
അമ്മനൊന്നും പറഞ്ഞില്ല.
ചേച്ചി ഇപ്പൊ നാളെ വൈറലാവുമല്ലോ, ദൈവം വീഡിയോ എടുക്കുന്നത്.
നാളെ യൂട്യൂബിൽ വരുമെന്ന്.
ആ ചേച്ചി നാളെ യൂട്യൂബിൽ വരും. നിങ്ങൾക്ക് വൈറലാകാൻ ഇഷ്ടമല്ല?
വൈറലാകണ കുറച്ച് മേക്കപ്പ് ചെയ്യണ്ടേ? ഈ ക്വാളിറ്റിയിലെ വൈറലാകുക.
ചേച്ചിനെ വൈറലാക്കണ്ട കേട്ടോ.
എന്താ ഇവളെ നീ പറയുന്നത്?
ഇവിടുന്ന് എൻജോയ് ഒക്കെ ചെയ്ത് ഞങ്ങൾ നേരെ പോയത് അഴീക്കോട് ഹാർബറിലേക്കാണ്. ഹാർബറിൽ പോയി നോക്കുമ്പോൾ നല്ല അടിപൊളി മത്തി, നല്ല ഫ്രഷ് മത്തിയുണ്ട് എല്ലാ ബോട്ടിലും. കുറച്ച് മത്തിയൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഫുഡില്ലാണ്ട് നമുക്ക് എന്ത് പരിപാടി? ഫുഡ് അടിക്കുന്ന വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.